അതെല്ലാം അതിൻ്റെ വഴിക്ക് പോകും. പ്രധാനപ്പെട്ട കാര്യം നടന്നിരിക്കുന്നു. ബാക്കിയുള്ളതെല്ലാം നേരാമണ്ണം പോകും. ഇതാണ് LDF. Okay, ശരി.
ബത്തേരിയിൽ കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി TT ലൂക്കോസ് രാജിവെച്ചു. IC Balakrishnan MLAയും സംഘവും കോൺഗ്രസ് പാർട്ടിയെ നശിപ്പിക്കുന്നുവെന്നാരോപിച്ചാണ് രാജി. CPIയുമായി യോജിച്ച് പ്രവർത്തിക്കുമെന്ന് ലൂക്കോസ് പറഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷൻ സ്ഥാനാർത്ഥിത്വത്തിൽ കോൺഗ്രസിൽ തമ്മിലടി. VM വിനുവിനെ മേയർ സ്ഥാനാർത്ഥിയാക്കിയതിൽ തർക്കം രൂക്ഷമാണ്. DCC തീരുമാനം അംഗീകരിക്കില്ലെന്ന് പ്രവർത്തകർ. ഇതിനിടെ മീഞ്ചന്ത സീറ്റ് ആവശ്യപ്പെട്ട് കോൺഗ്രസ് ബ്ലോക്ക് മുൻ ഭാരവാഹി രംഗത്ത് വന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ കോഴിക്കോട് കോർപ്പറേഷനിലും സ്ഥാനാർത്ഥി നിർണയം UDFിനും കോൺഗ്രസിനും തലവേദന.